സാറിന്റെ പേരൊന്ന് പരിചയപ്പെടുത്തിയേ.
എൻ്റെ പേര് ഷൈൻ.
Okay okay. ഈ സ്ഥലം കൃത്യമായിട്ട് കൊച്ചറ, ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ സ്ഥലമാണ്.
കൊച്ചറ, പഴയ കൊച്ചറ. അതെ അതെ അതെ. ചൂട് കൂടിയ സ്ഥലം, ചൂട് കൂടിയ സ്ഥലം, നല്ല ചൂടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഈ കണ്ടത്ത് നമ്മൾ എത്ര വർഷമായിട്ടുണ്ട് ചെടി?
ഇപ്പോൾ മൂന്ന് വർഷം മൂന്ന് വർഷം ആകുന്നു. അതെ അതെ.
ഓക്കെ ഓക്കെ
ചെടി ഒന്നുമില്ലായിരുന്നു, വെറും കണ്ടമായിരുന്നു.
ഓക്കെ ഓക്കെ
സാറിനെ കൊണ്ട് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞിട്ട് കൃഷി ചെയ്യാമെന്ന് ഞങ്ങൾ ചോദിച്ചു. അപ്പം സാറ് ധൈര്യമായിട്ട് ചെയ്യും. ഞങ്ങളിവിടെ ഏത്തവാഴ ആയിരുന്നു കൃഷി ചെയ്യാൻ ആഗ്രഹിച്ചത്.
ആ ഓക്കെ
അപ്പോൾ സാറ് പറഞ്ഞു, ഏത്തവാഴ ഞങ്ങൾ ഇടയ്ക്കൂടെ വെച്ചു, ഏലം കൃഷി ചെയ്യുക, കുഴപ്പമില്ല, വിളവ് കിട്ടും എന്ന് പറഞ്ഞു.
ഓക്കെ ആ ഓക്കെ.
അങ്ങനെ സാറിൻ്റെ ഒരു ഇതിൽ ഞങ്ങൾ ധൈര്യത്തിൽ ഞങ്ങൾ ചെയ്തതാണ്.
സാറിൻ്റെ ഒരു ധൈര്യത്തില്. ഓക്കെ ഓക്കെ ഓക്കെ
എന്തായാലും നൂറ് ശതമാനം വിജയമായിരുന്നു. സാധാരണ ഇപ്പോൾ ആദ്യത്തെ രണ്ടാം വർഷം നല്ല വിളവ് കിട്ടി.
ഓക്കെ
മൂന്നാം വർഷം ആകുമ്പോൾ വിളവ് കുറയുമെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ വിളവിലൊരു കുറവും വന്നില്ല. വിളവ് മൂന്നാം വർഷം കുറയുമെന്നാണ് സാധാരണ പറഞ്ഞത്. ആ രണ്ടാം വർഷം ഒന്ന് കായ്ക്കും, അത് കഴിഞ്ഞ് ചെടി ഇരുന്ന് പോകും എന്നായിരുന്നു പൊതുവേ ആളുകൾ പറഞ്ഞിരുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ
പക്ഷേ നന്നായിട്ട് ശ്രദ്ധിച്ചു സാറ്. ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ തോട്ടത്തിൽ കൂടെ വന്നു, വേണ്ട വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് പോകുന്നു.
പിന്നെ
അതോടൊപ്പം ഈ സി ഡി ബ്ലോഗ് ഞങ്ങളെ വളരെ സഹായിക്കുന്നുണ്ട്.
ഓക്കെ
വിദഗ്ധരായ ആളുകളുടെ ബ്ലോഗുകൾ വരുമ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ഒരു മഴ കൂടി, അപ്പോൾ അഴുകലിൻ്റെ ഒരു ഇത് പ്രശ്നം കണ്ടു, എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ ആ സമയത്ത് കറക്റ്റ് സി ഡി ബ്ലോഗിൻ്റെ ഒരു ഒരു എപ്പിസോഡ് വരും.
അപ്ഡേറ്റ് ആയിട്ടൊരു വീഡിയോ വരും.
അതിനകത്ത് അതിനകത്ത് ഞങ്ങളുടെ സംശയങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി അതിനകത്ത് മിക്കവാറും ഉണ്ടാവാറുണ്ട്.
ഓക്കെ ഓക്കെ.
അത് പൊതുവേ കൃഷിക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ട് തോന്നുന്നു. എന്നാന്ന് വെച്ചാൽ ആരോടെങ്കിലും വിളിച്ചു ചോദിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഫോണൊന്ന് എടുത്ത് നോക്കിയാൽ മിക്കവാറും അപ്പോഴത്തെ പ്രശ്നത്തിനുള്ള പരിഹാരം അതിനകത്തുണ്ടാവും.
പ്രിയപ്പെട്ട സുധാകർ സൗന്ദരായ സാർ, അങ്ങേക്ക് സി ഡി വ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. സാറേ, ഈ ഒരു ഫീൽഡ് രണ്ട് വർഷം മുമ്പ് നമ്മൾ വന്നതാണ്.
അതെ.
അന്ന് തവാരണ ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇടുക്കിയിലെ ഏറ്റവും ചൂട് കൂടിയ ഒരു പ്രദേശമാണ്, തമിഴ്നാട് ബോർഡറാണ്.
അതെ,
ഈ സ്ഥലത്തിന്റെ പേര് ചേറ്റുകുഴിയല്ലേ സാർ?
കൊച്ചറ,
കൊച്ചറ, ചേറ്റുകുഴിയുടെ അടുത്ത് കൊച്ചറ. ഓക്കെ ഓക്കെ.
കൊച്ചറ എന്ന് പറയും.
തമിഴ്നാട് ബോർഡറാണ്, ഏറ്റവും കൂടുതൽ ചൂടായിരുന്നു.
അതെ
അത് നല്ല മനോഹരമായിട്ട് തവാരണ കൃഷി ചെയ്തിരുന്ന ഒരു സ്ഥലമാണത്.
അതെ
അപ്പൊ നമ്മൾ ബൊമ്മിയേലൊക്കെ പരിചയപ്പെടുത്തി ഇവിടെ വെച്ച് തന്നെയാണ്.
അതെ.
അതിനുശേഷം കുറെ കാലങ്ങൾ കൂടിയാണ് ഇവിടെ വരുന്നത്. നല്ല മനോഹരമായിട്ട് ആ ഒരു ചെടി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ഏറ്റവും പ്രധാന പ്രശ്നം ചൂടാണ്. അതോടൊപ്പം തന്നെ ഒരു ഗ്രീൻ നെറ്റിന്റെ തണൽ പോലും ഇല്ല.
ഇല്ല,
അന്ന് ഇതിന്റെ ഇടയ്ക്ക് ഏല ഏത്തവാഴ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
കൃഷിയും ചെയ്തു.
അപ്പൊ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സാധാരണ ഒരുപാട് കർഷകർക്ക് അത് അതിൻ്റെ ഒരു അറിവ് വലിയ ഗുണമായിരിക്കും. അതിനെപ്പറ്റി ഒന്ന് സാറ് വൺ ബൈ വൺ ആയിട്ട് ചെയ്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ.
ഇപ്പൊ ഈ ഒരു ഉം, ഇത് മൂന്നാമത്തെ വർഷ ചെടിയാണ്, ഏകദേശം മൂന്നാമത്തെ വർഷ ചെടിയാണ്.
ഓക്കെ
ഈ ഫീൽഡിൽ ഇത്രയും ചൂടും പിന്നെ ഇതൊരു കണ്ടം ഉള്ള ഏരിയയാണ്.
ഓക്കെ ഓക്കെ
കണ്ടകൃഷി പൊതുവേ ഏഹ്, ഏലത്തിന് അത്ര സെറ്റപ്പില്ല, കായ്പിടുത്തം കുറയുന്നുള്ളതാണ് എല്ലാവരുടെ ഒരു തെറ്റിദ്ധാരണ.
അതെ അതെ അതെ.
പക്ഷെ ഇതിനകത്ത് ഏം, ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ നമുക്ക് ഏലം വെച്ചാൽ ഉറപ്പായിട്ടും ചെടി ഉറപ്പായിട്ടും ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് കായ്പിടുത്തം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇത് നമ്മൾ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ
അപ്പൊ ആദ്യം ചെറിയ ഒരു നമുക്ക് ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഇത് ഒരു ഒരു ട്രയലിനുള്ള രീതിയിൽ ഇത് തുടങ്ങി.
ഓക്കെ
അപ്പോൾ ആദ്യം ഇതിനകത്ത് ചാണകം, നമ്മൾ ആവശ്യമുള്ള ചാണകം ഒരു രണ്ട് മാസം കൂടുമ്പോൾ, അല്ലെ ഇങ്ങനെ എപ്പോഴും ഇതിനകത്ത് ചാണകം ഒന്ന് ഇട്ട് കൊടുക്കും, പച്ച ചാണകം കലക്കി ഒഴിക്കും. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഇല്ല രണ്ട് മാസം കൂടുമ്പോൾ.
ഓക്കെ. വളക്കുറവുള്ള മണ്ണാണല്ലേ സാറേ?
വളക്കുറവുള്ള മണ്ണാണ്.
ഓക്കെ.
ഇപ്പൊ കണ്ടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു സംശയം അതാണല്ലോ.
ഒരു മണൽ മണ്ണ് മുകളിൽ.
പിന്നെ അതെ അതെ.
ഓക്കെ.
പിന്നെ ചപ്പു ചവറ് ഈ കിട്ടുന്ന, ഇപ്പൊ ഇവിടെ തന്നെ ഏത്തവാഴ കൃഷി ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പൊ അതിന് കിട്ടുന്ന ഈ ചപ്പു ചവറൊക്കെ ഇട്ട് അതിന്റെ മുകളിലോട്ട് ചാണകം ഒളിച്ചിട്ട് അതാണ് മെയിനായിട്ട് വളമായിട്ട് കൊടുക്കുന്നത്.
Okay okay.
പിന്നെ ചൂടുള്ള സമയത്ത് ഈ ഫീൽഡിൽ റെഗുലറായിട്ട് സുഡോമോണാസ് സ്പ്രേ ഉണ്ട്, മെത്തലോ ബാക്ടീരിയ അവിടെ സ്പ്രേ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ബേസിലസ് സബ്സ്റ്റിൽസ്, Bacillus മെഗത്തീരിയം അതുണ്ട്.
Substance. Okay
പിന്നെ ചുവട്ടിലെ ട്രൈക്കോഡെർമ വാം ഇത് മെയിനായിട്ട് കൊടുക്കാറുണ്ട്.
ഓക്കെ.
അപ്പോൾ ഓവറോള് ഈ ചൂടുള്ള സമയത്ത് പിടിച്ചു നിർത്താൻ പിന്നെ പൊട്ടാസ്യം സിലിക്കേറ്റും അതെ അതെ ഇതും കൊടുത്തിട്ടുണ്ടായിരുന്നു.
Potassium ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത്രയും ചൂടായിട്ട് പിന്നെ കഴിഞ്ഞ വർഷം ഈ ഒരു മുപ്പത്ത് മുപ്പത്തി എട്ട് ടു നാൽപ്പത്തെട്ട് ഡിഗ്രി ടെമ്പറേച്ചർ വരെ ഉണ്ടായിരുന്നു.
ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. ഓക്കെ.
അപ്പോൾ ഈ ഫീൽഡിൽ നമ്മൾ കണ്ട മെയിൻ പ്രശ്നം നിമാവിര, അതുപോലെ തന്നെ ഫിസേരിയം, ഇത് രണ്ടാണ് മെയിൻ ആയിട്ടുണ്ടായിരുന്നത്.
ഫിസേറിയം. ഓക്കെ.
അപ്പോൾ ഒരു ചൂട് മാറി ചെറുതായിട്ട് ഒന്നോ രണ്ടോ മഴ കിട്ടാൻ തുടങ്ങിയിട്ടും കായ്പിടുത്തം കുറവായിരുന്നു.
അപ്പൊ അതിനെന്താ സാറേ ചെയ്തത്?
അപ്പൊ അതിന് ഈ ഫീൽഡിൽ നമ്മൾ cartap hydrochloride plus cypermethrin ഇത് രണ്ടാണ് മിക്സ് ചെയ്തിട്ട്, അത് കോമ്പിനേഷൻ ആയിട്ടുണ്ട്, അല്ല സെപ്പറേറ്റ് ആയിട്ട് ഉള്ളതുണ്ട്.
Okay ഓക്കെ
അപ്പൊ അതാണ് ആദ്യം ഡ്രഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഫംഗിസൈഡും പറഞ്ഞു.
ഓക്കെ.
ഈ കാർട്ടാപ്പ് പ്ലസ് സൈഫർമെത്രീൻ്റെ കൂടെ ഒരു മാംഗോസപ്പ്, അതാണ് മെയിനായിട്ട് പറഞ്ഞത്.
Mangoes. ഓക്കെ.
അപ്പൊ അത് ഡ്രഞ്ചിങ് പോയപ്പോൾ തന്നെ ആ ഒരു പ്രശ്നം മാറി.
മാറി.
പിന്നെ ശരത്തിന് മാത്രം ഒരു മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെന്ത് മൈക്രോ ന്യൂട്രിയൻസാ സാറേ?
മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നോർമൽ നമുക്ക് ബോറാൻ ഒരു നൂറ് ഗ്രാം, ജിങ്ക് ഒരു നൂറ് ഗ്രാം, എം കെ പി ഒരു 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 കിലോ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ശരത്തിന് ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുമായിരുന്നു.
ഓക്കെ. അത് ചെറിയ മഴയാണെങ്കിൽ പോലും പ്രശ്നമല്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
Okay okay
അത് കൊടുത്തപ്പോൾ തന്നെ പിന്നെ മാറ്റം ഉണ്ടായി.
ഓക്കെ
പിന്നെ അതിനോടൊപ്പം തന്നെ ഇത്രയും ചൂടായതുകൊണ്ട് ഉറപ്പായിട്ട് ചുവട്ടിൽ ഒരു വളം കൊടുക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ പത്തുക്ക് ഇരുപത്തി ആറും ഒരു രണ്ട് കിലോ പത്തുക്ക് ഇരുപത്തി ആറും molar ഒരു അര കിലോ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു.
okay ഓക്കെ.
അപ്പൊ ഇത്രയും കലക്കി ഒഴിച്ചപ്പോൾ തന്നെ ഏകദേശം കായ് സെറ്റിങ്സ് ആയി.
ഈ molar ഏറ്റവും പ്രധാനമായിട്ട് സാറ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ന്യൂട്രിയൻസ് ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ
പിന്നെ അത് കൊടുക്കുന്ന കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ചെടിക്ക് ബൂസ്റ്റപ്പ് ആകുന്നു, കായ്പിടുത്തം പെട്ടെന്ന് ഉണ്ടാകുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ ഇതിനകത്ത് വേറെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുള്ളത്, ഈ പറയുന്ന ഈ അമിനോ കാൽസ്യം, ഇത് രണ്ടും ചേർത്തിട്ടുള്ളത് സ്പ്രേ ചെയ്ത് ഫീൽഡിലും ഇവിടെയും കായ് സെറ്റിങ്സ് ഉണ്ട്.
ആ ഓക്കെ
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമിനോ ഒരു നൂറ് ഗ്രാം, പിന്നെ ഈ ചെലേറ്റഡ് കാൽസ്യം ഒരു നൂറ് ഗ്രാം, ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ശരത്തിന് മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്ത ഫീൽഡിനകത്ത് നല്ല കായ് സെറ്റിങ്സ് ആണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ സാധാരണ സാറിന്റെ വീഡിയോ പറയുന്ന എല്ലാ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യുന്ന ആളുകളാണ്.
അതെ അതെ അതെ.
ഓക്കെ, കർഷകരാണ്.
പിന്നെ ഇപ്പോ ഏറ്റവും കൂടുതൽ ചിലരിപ്പോ ചെയ്തേക്കുന്ന മോഡലായിട്ട് നമ്മൾ ഒവ്വൊരു സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കാലാവസ്ഥ അനുസരിച്ച് ഇപ്പൊ ചില നല്ല ചൂടുള്ള സ്ഥലത്ത് ശരമുണ്ട്, കായ് സെറ്റിങ്സ് കുറവാണ്.
ഓക്കെ, അതെന്താ സാർ? ആ ആ പൊതുവെയുള്ള പ്രശ്നമാണത്.
അതെ, അപ്പോ അവിടെ നമ്മൾ പറഞ്ഞേക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോ ഒരു M K P ഒരു അര കിലോ, പിന്നെ ഒരു അര കിലോ നമ്മൾ Potasium Sonate ഒരു അര കിലോ, പിന്നെ ഒരു നൂറ് gram seaweed, seaweed extract.
M K P ആ അര കിലോ potassium sonate. Okay ഓക്കെ seaweed extra.
അതിൽ ഈ അസ്കോഫൈനോൺ എന്ന് പറയുന്ന സീവീഡാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്.
ഓക്കെ
അതിപ്പോൾ മാർക്കറ്റിലെ പല പേരിൽ കിട്ടാറുണ്ട്.
ഓക്കെ ഓക്കെ
അത് ഒരു നൂറ് എം എൽ. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോമ്പിനേഷൻ ആയിട്ടുള്ളത് ഇപ്പോൾ പല പേരിൽ മാർക്കറ്റിൽ ലഭ്യമാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ ഈ ഫെറ്റിലോൺ എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഫെറ്റിലോൺ, ആ അത് ഒരു നൂറ് ഗ്രാം.
അതിന് പേരൊന്നുകൂടെ പറഞ്ഞു sir. Fertilon. Okay okay
അല്ലെങ്കിൽ പി എച്ച് സെൻസാർ പ്ലസ് എന്ന് പറഞ്ഞ മാർക്കറ്റിൽ അത് ഒരു നൂറ് ഗ്രാം.
okay okay ഓക്കെ.
രണ്ടിലെ ഏതെങ്കിലും ഒരെണ്ണം ഇത് ചേർത്തിട്ട് ശരത്തിന് കൊടുത്ത സ്ഥലത്ത് നല്ലപോലെ കായ് സെറ്റിങ്സ് ഉണ്ട്.
കായ് സെറ്റിങ്സ് ഉണ്ട്.
അല്ല ഇപ്പൊ മാർക്കറ്റിലെ എം സെറ്റ് എന്ന് പറയുന്നു, കൽപ്പ് എന്ന് പറയുന്നു, അങ്ങനെ മാർക്കറ്റിലെ പല പേരിലും ലഭ്യമാണ്.
ഓക്കെ.
അപ്പൊ അതില് ഏതെങ്കിലും ഒരെണ്ണം ഇതിന്റെ കൂടെ നേരത്തെ പറഞ്ഞ അളവിന്റെ കൂടെ ചേർത്ത് കൊടുത്ത കായ് സെറ്റിങ്സ് നല്ലപോലെ ഉണ്ടാകും.
മഴ ഇപ്പം നല്ല മഴയാണ്. ഈ മഴയൊക്കെ ഒന്ന് ഒതുങ്ങി ചെറിയൊരു ഗ്യാപ്പ് നാല് ദിവസം ഒരു തെളിവൊക്കെ കണ്ടാൽ നമുക്കിത് ചെയ്യാൻ കഴിയും ഉറപ്പായിട്ട് ചെയ്യും.
അത് ഉറപ്പായിട്ടും ചെയ്യും. ഉറപ്പായിട്ടും ചെയ്താൽ ഞാനിപ്പോ പറഞ്ഞത് നേരത്തെ ചെയ്ത ഫീൽഡിനകത്ത് ഇത്രയും കായ് സെറ്റിങ്സ് ഉണ്ടെന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ചെയ്ത ഫീൽഡിൽ. ഓക്കെ ഓക്കെ അഡ്വാൻസ് ടെക്നോളജിയാണ്. ഈ ഒരു ഫീൽഡ് കാണുമ്പോൾ തന്നെ നമുക്കൊരു അത്ഭുതം തോന്നും.
അതെ അതെ
കാരണം ഏറ്റവും പ്രധാന പ്രശ്നം ഒന്നുകൂടെ പറയുന്നു, ഇടുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും ചൂട് കൂടിയ ഒരു പ്രദേശമാണ്.
അതെ
അവിടെ ഇത്ര മനോഹരമായിട്ട് യൂണിഫോം ആയിട്ട് കായ് സെറ്റിങ്സ് എന്ന് പറയുന്നത് അത് വലിയൊരു അത്ഭുതമാണ്. ഭൂമി ഏലം വരെ കൃഷി ചെയ്യുന്ന കർഷകരാണല്ലോ.
അതെ അതെ അതെ. ഇപ്പൊ ഈ ഒരു ഈ ഒരു തോട്ടം എന്ന് പറയുന്നത് നമുക്ക് ഇവര് പലതരത്തിലുള്ള ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്.
അതെ, ഒരു ഒരു മ്യൂസിയം, ഒരു കട മ്യൂസിയം തന്നെയാണ്.
അതെ അതെ അതെ. ബൊമ്മിയുണ്ട്, നയൻ നയൻ ബോൾഡ് ഉണ്ട്, പിന്നെ kaniparamban തൊട്ട് പലതരത്തിലുള്ള നല്ലാനിയിൽ തന്നെ സുന്ദരി ഏലം, നല്ലാനിയിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്.
ഉമ്മിയുണ്ട്, ഉണ്ട്, കണിപ്പറമ്പനുണ്ട്, സുന്ദരി ഏലം. ഓക്കെ, പല ടൈപ്പ് ഉണ്ട്.
അതുപോലെ തന്നെ thiruthali, ഇപ്പോൾ Santhanpara മാത്രം ഉണ്ടാകുന്ന പറയുന്ന ആ ഒരു വെറൈറ്റിയും ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, ഫീൽഡിലുണ്ട്.
അപ്പൊ അങ്ങനെ അതുപോലെ തന്നെ കൊടക് സുഹാസിനിയും ഇവിടെയുണ്ട്.
കൊടക് സുഹാസിനിയുണ്ട്. ഓക്കെ
അപ്പോൾ അങ്ങനെ ഒരു പത്ത് തോറും ഇനങ്ങൾ ഇവര് പല സ്ഥലത്തിലും ഈ വെറൈറ്റി ആയിട്ട് കൃഷി ചെയ്യുന്നു.
ഓക്കെ. പരീക്ഷണത്തോട്ടം തന്നെയാണ്
അതെ അതെ. അപ്പൊ അവർക്ക് അതനുസരിച്ചുള്ള ഈൽഡും കിട്ടുന്നു.
കിട്ടുന്നുണ്ട്.
ഒവ്വൊരു ഏരിയ വൈസ് ഇവർ തിരിച്ച് ചെയ്യുന്നതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഈൽഡും നല്ലപോലെ കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഈ ഒരു ഇപ്പോ ഈ ഒരു തോട്ടത്തിൽ നമുക്ക് കായ് കാണുമ്പോൾ തന്നെ കായ്ക്ക് നല്ല സൈനിങ് ആണ്.
ഷൈനിങ് ആണ്. ഓക്കെ
അതിന് ഞാൻ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം അദ്ദേഹത്തോട്, അദ്ദേഹം പറയുന്നത് സൂഡോമോണാസ് എപ്പോ നമ്മൾ കൊടുക്കുന്നോ കായ്ക്ക് നല്ല സൈനിങ്ങിനുള്ളതാണ് പറയുന്നത്.
ഓക്കെ ഷൈനിങ്. ഓക്കെ, ഗ്രീനിഷ് ആണ് ഷൈനിങ്.
അതുപോലെ തന്നെ മഗ്നീഷ്യം കൊടുക്കും. ഈ കായ്ക്ക് കളർ കിട്ടാനും മഗ്നീഷ്യം എപ്പോഴും കൊടുക്കാറുണ്ട്.
മഗ്നീഷ്യം. ഓക്കെ ഓക്കെ,
അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതിനകത്ത് ശ്രദ്ധിച്ച് ചെയ്യുന്നത്.
ഏറ്റവും ചെറിയ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുകയാണ്.
അതെ അതെ അതെ.
ഓക്കെ,
അപ്പോ അതുകൊണ്ടാണ് നല്ല കായ് കിട്ടിയത്. ഇപ്പോ ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ഫീൽഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് വന്നപ്പോ കായ് സെറ്റിങ്സ് തീരെ കുറവായിട്ടുണ്ടെങ്കിലും ഇവിടെ കണ്ടത് boardo misritham സ്പ്രേ കൊടുത്തിട്ടില്ല.
മിശ്രിതം.
അപ്പൊ ഞാൻ പറഞ്ഞ അഡ്വാൻസ് ആയിട്ട് തന്നെ ഒരു Bodo spray കൊടുക്കുക, കൊടുക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് പോയി.
Okay okay
അത് കൊടുത്ത ശേഷം യൂണിഫോം എല്ലാ സ്ഥലത്തും നല്ല കായ് സെറ്റിങ്സ് ഉണ്ട്.
okay okay okay
അപ്പോ ആ ബോഡോയുടെ ഒരു ഗുണവും കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ ആവശ്യം അനുസരിച്ച് എന്താന്നുള്ളതാണ് കൊടുക്കുന്നത്. ഇപ്പോഴും നെമറ്റോഡ് മാറിയിട്ടില്ല, പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
അപ്പൊ അതിനുള്ള കാര്യങ്ങൾ ഇനിയിപ്പോ പതുക്കെ പതുക്കെ ചെയ്യാനുള്ളതാണ്.
ഓക്കെ, അങ്ങയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഒരുപാട് കർഷകർ എന്നോട് ചോദിച്ചിരുന്നു, സുധാകർ സൗന്ദര്യ സാറിന്റെ ഒരു ഗൈഡ് ലൈൻ, അതായത് വലിയ കാറ്റാണ്, മഴ പെയ്തപ്പോൾ മേഘവിസ്ഫോടനം പോലുള്ള മഴയാണ്, ഒരു സ്ഥലത്ത് തന്നെ ഒരു വർഷം പെയ്യാനുള്ള മഴ രണ്ട് രാത്രി കൊണ്ട് പെയ്തു തീർക്കുന്ന മഴയാണ്.
അതെ അതെ,
അതോടൊപ്പം തന്നെ വലിയ കാറ്റ്, മിക്കവാറും തോട്ടങ്ങളൊക്കെ ഒരു അമ്പത് ശതമാനത്തോളം ചെടിയൊക്കെ ഒടിഞ്ഞ് മറിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആ തോട്ടം ഒന്ന് പിക്കപ്പ് ആകാനുള്ള അഴുകലിലേക്ക് പെട്ടെന്ന് പോകും, അതിനുള്ള ഒരു മുൻകരുതൽ എന്താണ്? ഇത്തരം വിശദമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് പല പ്രേക്ഷകരും പല കർഷകരും നേരിട്ടും അതുപോലെ തന്നെ വിളിച്ചു ചോദിച്ചിരുന്നു.
ഓക്കെ ഓക്കെ. അല്ല, ഇപ്പൊ നമുക്ക് അളുകള് നിയന്ത്രിക്കാൻ പ്രിവെന്റീവായിട്ട് ഒരു മഴ മാറിക്കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു boardo misritham ഒരു സ്പ്രേ കൊടുക്കാം.
ഓക്കെ,
അത് ഏറ്റവും ബെസ്റ്റാണ്. ആൾറെഡി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൊടുക്കുന്നത് നല്ലതാണ്.
കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടെ കൊടുക്കാം.
അല്ല, ഇപ്പോൾ ഒരു മെയ് ലാസ്റ്റ് അല്ല ജൂണിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഒന്ന് കൊടുക്കുക.
ഓക്കെ ഓക്കെ
ഇല്ല അല്ലെങ്കിൽ നമുക്ക് ചിലർ ഇപ്പൊ coc ചെയ്തിട്ടില്ല എന്നുള്ളവർ പറയുന്നുണ്ട്. അപ്പൊ coc ഒരു മുന്നൂറ് ഗ്രാമും പിന്നെ ഹെക്സാക്കോണസോൾ ഒരു നൂറ് എം എല്ലും പൊട്ടാസ്യം ഫോസ്ഫോനേറ്റ് ഒരു മുന്നൂറ് മില്ലിയും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിനകത്ത് ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
okay okay okay
ഇതെല്ലാം പ്രിവെന്റീവ് കൺട്രോളറാണ്.
okay okay
ഒരു ഒരു രോഗം വരാതിരിക്കാൻ മുൻകരുതലായിട്ട് നമുക്ക് ചെയ്യാനുള്ളതാണ്.
മുൻകരുതലാണ്. ഓക്കെ,
ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു തട്ടമറിച്ചിൽ കണ്ടു, ഇല്ല ഒരു അളുകൽ കണ്ടു. അപ്പൊ നമ്മൾ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, പത്ത് കിലോ കുമ്മായം രണ്ട് കിലോ തുരിശ്.
കുമ്മായം തീർച്ചയായും
സിവിയർ ആയിട്ടുണ്ടെങ്കിൽ പത്ത് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുക, അപ്പൊ തന്നെ.
സിവിയർ ആയിട്ടുണ്ടെങ്കിൽ മാത്രം.
അതെ.
ഓക്കെ
പിന്നെ ഒരു അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളത്തിൽ ചേർക്കുക.
ഓക്കെ
ഈ പത്ത് കിലോ കുമ്മായമും രണ്ട് കിലോ തുരിശും ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു മൂന്ന് ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുത്താൽ അപ്പം തന്നെ ഈ ആളുകൾ കൺട്രോൾ ആകും, അറസ്റ്റ് ആകും.
ഓക്കെ, അറസ്റ്റ് ആവും. ഓക്കെ ഓക്കെ,
അത് ഒരു സിമ്പിൾ മെത്തേഡാണ്. പിന്നെ ചിലർ എന്നെ ചെയ്യുന്ന വെച്ചാൽ പത്ത് കിലോ കുമ്മായമും രണ്ട് കിലോ തുരിശും മിക്സ് ചെയ്തിട്ട് ഒരു ചെടിക്ക് ഒരു നൂറ്റമ്പത് ടു ഇരുന്നൂറ് ഗ്രാം വെച്ച് ഇട്ട് കൊടുക്കാറുണ്ട് കാണുന്ന ചെടി.
ആ പൗഡർ ഫോം തന്നെ ചെയ്യുമ്പോൾ okay ഓക്കെ
പൗഡർ ഫോം തന്നെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാറുണ്ട്. ഇട്ട് കൊടുക്കുന്നവർക്ക് നല്ലതാണ്.
ഓക്കെ
ചില ഫീൽഡിൽ ചിലർ ചെയ്തേക്കുന്നത് ഈ പത്ത് കിലോ കുമ്മായം, ഒരു കിലോ വെറ്റബിൾ സൾഫർ, ഒരു ഇരുന്നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് ആ കാണുന്ന സ്ഥലത്ത് ഇട്ട് കൊടുത്തവർക്കും അപ്പം തന്നെ ആളുകൾ കൺട്രോളാണ്.
ഓക്കെ vegetable sulphur, മഞ്ഞൾപ്പൊടി. ഓക്കെ ഓക്കെ പിന്നെ ചെലവ് വളരെ കുറവാണ്.
അപ്പൊ ഇത് സിം അതെ അതെ സിമ്പിൾ ആയിട്ടുള്ള മാർഗങ്ങളാണ്.
ഓക്കെ
ഇനിയിപ്പോ നമ്മൾ ഒരു ഫംഗിസൈഡ് കൊണ്ട് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാണ് പലതരത്തിലുള്ള മാർഗങ്ങൾ ഉണ്ടെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഒന്ന് സി ഒ സി ഒരു മുന്നൂറ് ഗ്രാമും ഡൈമെത്തോ മാർബ് അളുകള് തട്ടമറിച്ചിൽ ഉള്ള സ്ഥലത്ത് അപ്പൊ തന്നെ അറസ്റ്റ് ആകും.
ആ ഓക്കെ മാർബ് ഓക്കെ okay
സി ഒ സി ഒരു മുന്നൂറ് ഗ്രാമും ഡൈമെത്തോ മാർബ് ഒരു ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് മുക്കാത്തട്ടയ്ക്ക് താളെ ഒന്ന് ഒളിച്ചു കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ
അപ്പൊ ഈ ശരത്തിലെ ഒരു അളുകൾ കണ്ടു, അപ്പൊ അപ്പൊ തന്നെ ആ കായിലുള്ള സ്പോർ എല്ലാം കൺട്രോളായി ആ കായ് തന്നെ ചുരുങ്ങിയിട്ട് പുതിയ കായ് സെറ്റിങ്സ് ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് കായ് സെറ്റിങ്സ് ആകും.
ഓക്കെ ഓക്കെ
അതിപ്പോ ഈ ഇരട്ടയാറിലെ ഒരു ഫാർമർ വിളിച്ചിട്ട് അദ്ദേഹം ഈ ചൂടുള്ള സമയത്ത് ഹ്യൂമിക്ക് നല്ലപോലെ കലക്കി ഒളിക്കുമായിരുന്നു.
ആ ഓക്കെ
അപ്പൊ അന്നേരം തട്ടമുറിച്ചിൽ സാറേ സിവിയർ ആണ്.
ഓക്കെ
അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ഹ്യൂമിക്ക് രണ്ട് പ്രാവശ്യം അല്ല മൂന്ന് പ്രാവശ്യം ഞാൻ കലക്കി ഒളിച്ചു സാറേ, അതുകൊണ്ടാണ് പറഞ്ഞപ്പോ ഇത് ചെയ്തപ്പോ അപ്പൊ തന്നെ അറസ്റ്റായി.
ആ ഓക്കെ ആ സാർ അന്നൊരു വീഡിയോ പറഞ്ഞിരുന്നു കൂടുതൽ ഹിമിക്ക് ഒരു കാരണവശാലും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നു.
യൂസ് ചെയ്യേണ്ടാണ്. അതെ അതെ അതെ.
ഓക്കെ,
അപ്പൊ അത് അത് ചെയ്തപ്പോ തന്നെ കൺട്രോളായി.
കൺട്രോളായി.
പിന്നെ ഇനിയിപ്പോ വേറെ ഒരു മാർഗം എന്ന് പറയുന്നത് സി ഒ സി ഒരു മുന്നൂറ് ഗ്രാമും നൂറ് ഗ്രാം മുപ്പത്തഞ്ച് ശതമാനമുള്ള മെറ്റ്ലാക്സിൽ അത് last സ്റ്റേജിൽ ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചുവട്ടിൽ കളിച്ച് കലക്കി ഒളിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ഓക്കെ lakhs okay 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 അല്ല, അങ്ങ് പറയുന്ന ലാസ്റ്റ് സ്റ്റേജാണ്, അവസാനത്തെ ഒരു ആയുധമാണ്.
പിന്നെ ഈ പറയുന്ന പണ്ട് അതെ അതെ മെറ്റ്ലാക്സിൽ അവസാന സ്റ്റേജ്, അല്ലെങ്കിൽ മെറ്റ്ലാക്സിൽ കൊടുത്തു കഴിഞ്ഞാൽ ശരത്തിന് ഒരു ചെറിയ പിടുത്തം ഉണ്ടാകും.
ഓക്കെ ഓക്കെ പിടുത്തമുണ്ട്, അറസ്റ്റ് ആവുന്നു,
പിന്നെ തെറ്റായിട്ടുള്ള ഒത്തിരി ഇത് പറയുന്നുണ്ട്. ഈ പറയുന്ന ഈ ക്യാപ്റ്റാൻ പ്ലസ് ഹെക്സാക്കോണസോൾ എന്ന് പറയുന്നു.
റെക്കമെൻഡേഷൻ ഉണ്ട്, പലരും ചെയ്യുന്നുണ്ട്. ഓക്കെ,
ക്യാപ്റ്റാൻ പ്ലസ് ഹെക്സാക്കോണസോൾ ഈ സമയത്ത് ഫിസേരിയ ഉള്ള ഫീൽഡിക്ക് നല്ലതാണ്, കായ് സെറ്റിങ്സിന് നല്ലതാണ്, കൊടുക്കാം.
നല്ലതാണ്. ഓക്കെ ഓക്കെ
അതിപ്പോ ഒരു ന്യൂ ജനറേഷൻ അല്ല, പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള ഒരു ഇത് തന്നെയാണ്.
ആ അതെ.
അപ്പൊ അതിന് വേണമെങ്കിൽ കൊടുക്കാം,
ഓക്കെ, ഫിസേറി അഴുകിനായിട്ട് യാതൊരു ബന്ധവുമില്ല, കൺട്രോൾ ഇല്ല, വെറുതെ പൈസ കളയാന്ന് മാത്രം.
യാതൊരു ബന്ധമില്ല, കൺട്രോൾ കിട്ടത്തില്ല, പൈസ കളയാനുള്ളതേ ഉള്ളൂ. അപ്പോ അത് ഫിസേറിയത്തിന് നല്ലതാണ്.
സാർ അതുപോലെ തന്നെ വ്യാപകമായിട്ട് ടാക്കത്ത് ടാറ്റയുടെ അതും ഈ പലരും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതിനെക്കുറിച്ച് അഴുകലുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയുക?
അല്ല അളുകളായിട്ട് അളുകൾ തട്ടമറിച്ചാൽ ഒരിക്കലും കൺട്രോൾ കിട്ടത്തില്ല.
കൺട്രോൾ കിട്ടില്ല, ഫിസേറിയം നല്ലതാണ്.
ഫിസേറിയ നല്ലതാണ്. ഫിസേറിയത്തിന് ഇപ്പൊ വേരിലെ വേരിന്റെ അട്ടം കരിയുന്നുണ്ട്, ഫിസേറിയം കാണുന്നുണ്ടെങ്കിൽ അതിന് നിയന്ത്രിക്കാൻ താക്കത്ത് നല്ലതാണ്.
ഓക്കെ ഓക്കെ വ്യാപകമായിട്ട് പലരും ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അതേ നമുക്ക് പറയാനുള്ളത്. അല്ല, ആളുകൾ തട്ടം മറിച്ചലിന് ഒരിക്കലും കൺട്രോൾ കിട്ടത്തില്ല, ഒരിക്കലും.
ഓക്കെ ഓക്കെ ഫിസേറിയത്തിന് കൺട്രോളാണ്.
ഫിസേറിയത്തിന് നല്ലതാണ്.
ഓക്കെ ഓക്കെ
ഫിസേറിയം ഉണ്ടെങ്കിൽ ഈ സമയത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കൺട്രോൾ കിട്ടും. ഇപ്പൊ നമ്മൾ നമ്മൾ ടിസിങ് ആണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഓക്കെ okay ടിസിങ് ഓക്കെ
ഇപ്പോ ടിസിങ് ന്യൂ ജനറേഷൻ ആണ്, ആ യു പി എല്ലിന്റെ.
ആ U P L okay okay
ഇപ്പോ ഈ താക്കത്തിന് പറയുന്നത് ഓൾഡ് ജനറേഷൻ ആണ്.
old generation ആണ്.
അപ്പോ ഈ ഹെക്സ ഉള്ളത് കൊണ്ട് പിന്നെയും ഞാൻ പറഞ്ഞ പോലെ തന്നെ ശരത്തിന് ഒരു പിടുത്തം ഉണ്ടാകുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ എന്നാ ജിന പ്ലസ് ഡുബക്കോണസോൾ കോമ്പിനേഷനിൽ പോയത്.
ഓക്കെ
അപ്പോൾ ഡുബക്കോണസോളും ജിനപ്പും വെച്ച് നോക്കുമ്പോൾ ജിനപ്പ് അമ്പത്തി മൂന്ന് ശതമാനം ഉണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ഒരു കായ്പിടുത്തത്തിന് സപ്പോർട്ട് ചെയ്യും, ഒരു മൈക്രോ ന്യൂട്രിയൻസിന്റെ എഫക്ട് അതിലുണ്ട്.
സപ്പോർട്ട് ചെയ്യും. Okay okay.
അപ്പൊ അതുകൊണ്ടാണ് അത് നമ്മൾ കൂടുതൽ ഈ ഒരു രണ്ട് വർഷങ്ങളായിട്ട് കർഷകർക്ക് ആ ഒരു ഫംഗിസൈഡ് പറഞ്ഞു പറഞ്ഞവർക്ക് എല്ലാവർക്കും നല്ല റിസൾട്ടാണ്.
ഓക്കെ. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട കർഷകർ വളരെ സൂക്ഷിച്ച് വളരെ ജാഗ്രതയോടുകൂടി വിജിലന്റ് ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കൂടെ അറിഞ്ഞിട്ട് അത് ശ്രദ്ധിക്കട്ടെ.
അതെ അതെ. പിന്നെ തട്ടമറിച്ചലുക്ക് വേറെ ഒരു ഫംഗിസൈഡ് ഉണ്ട്.
ഓക്കെ
നമ്മൾ കഴിഞ്ഞ വർഷം ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഉണ്ടായിരുന്ന ഫംഗിസൈഡ് തന്നെയാണ്. ഈ ടാറ്റയുടെ കിരിമൻ എന്ന് പറഞ്ഞ ഒരു ഫംഗിസൈഡ് ഉണ്ട്.
okay
അതൊരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചോട്ടില് കലക്കി ഒളിച്ചു കൊടുത്താലും അളുകൾ തട്ടമറിച്ചിലെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതേ ഉള്ളൂ.
ആ കഴിഞ്ഞ സീസൺ നമ്മൾ
കഴിഞ്ഞ വർഷങ്ങളൊക്കെ നമ്മൾ പല സ്ഥലത്തും ചെയ്തിട്ട് നല്ല മാറ്റമുണ്ട്.
അഡ്വൈസ് ചെയ്തിരുന്നു.
അതെ അതെ അതെ, നല്ല റിസൾട്ട് ഉള്ളതാണ്.
Okay okay.